കണ്ണൂർ കൊട്ടിയൂരിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് കാർ ഇടിച്ചു കയറി. കാറിൽ ഉണ്ടായിരുന്ന 2 പേർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, ഈ കാർ ഇടിച്ചു കയറി എന്ന് പറയുമ്പോൾ നിയന്ത്രണം വിട്ടാണോ ഇടിച്ചു കയറിയത്? ഈ പരിക്കേറ്റവരുടെ നില, ആരോഗ്യനില എങ്ങനെയുണ്ട്? അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുണ്ടോ?
സ്മിത, ഉച്ച കഴിഞ്ഞാണ് ഈ അപകടമുണ്ടായത്. വയനാട് പുൽപ്പള്ളി സ്വദേശികളായ ബെന്നി, ഭാര്യ ലൂസി എന്നിവരായിരുന്നു കാറിൽ. അവർ കേളകത്ത് നിന്ന് തിരികെ നാട്ടിലേക്ക് പോവുകയായിരുന്നു. അതിനിടയിൽ കൊട്ടിയൂരിൽ വെച്ചാണ് ഈ അപകടം നടക്കുന്നത്. കൊട്ടിയൂരിലെ പഞ്ചായത്ത് ഓഫീസിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. മതിൽ തകർത്താണ് കാർ അകത്തേക്ക് ഇടിച്ചു കയറിയത്. പിന്നാലെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഈ കാർ വെട്ടിപ്പൊളിച്ചാണ് ബെന്നിയെയും ഭാര്യ ലൂസിയെയും പുറത്തെടുത്തത്. ഇരുവർക്കും അല്പം ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. നിലവിൽ അവരെ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സ്മിത.
അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആ കാറിന്റെ ഒരു കാഴ്ച ഭയങ്കരമാണല്ലേ, വല്ലാതെ ഭയപ്പെടുത്തും. ഈ നിയന്ത്രണം വിട്ട് ഇതുപോലെ സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ അഭിജിത്ത് അല്പസമയത്തിനകം നമുക്ക് നൽകും. കാരണം ഗുരുതരമായി 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.